നോക്ക്, ദൈവത്തിൽ വിശ്വാസമില്ലാത്തവരും പാപങ്ങൾ ചെയ്തിട്ട് ന്യായീകരിച്ചവരും സ്നേഹിക്കുന്നവരെ വഞ്ചിക്കുന്നവരും ആ വസുധാരയുടെ അടുത്തേക്ക് പോകാൻ പാടില്ല.
എന്താ പോയാലെന്താ കുഴപ്പം?
വസുധാര അവരുടെ അടുത്തേക്ക് വരില്ല, അത് മാറിപ്പോവും.
വെള്ളത്തിന് എങ്ങനെ സത്യം അറിയാൻ പറ്റുന്നേ?
ഇവിടെ പ്രകൃതിക്കും പാപികളെ തിരിച്ചറിയാനുള്ള പവറുണ്ട്.
ഓ, അങ്ങനെയാണെങ്കിൽ ഈ ഭൂമിയിൽ ഏറ്റവും വേസ്റ്റ് ഫെലോ ഞാനാണെന്ന് എന്റെ ഫീലിംഗ്.
എന്റെ ഫീലിംഗും അത് തന്നെ. അതുകൊണ്ടാ പോവണ്ടെന്ന് പറഞ്ഞു.
ഞാൻ പോകും. ആ വെള്ളം എന്ത് കാണിക്കുന്നു എന്ന് കാണണമല്ലോ.
ടീക്കേ, ജാओ.
കഷ്ടം. എന്നിട്ട് വേണം ഇവനോ നാല് വർത്തമാനം പറയാൻ. വെള്ളത്തിനകത്ത് ജീവനുണ്ടോ? അല്ല പിന്നെ. എന്നോടാ കളിയാ? ദേ പോകുന്നു, ദേ കയറി പോണു.
बेशरम और बदतमीज, तुम्हें इतनी सी भी शर्म नहीं आई कि तुम ऐसे पवित्र स्थान पर आए हो? फिर कभी भी यहाँ आने की हिम्मत भी नहीं करना। तुम्हारे जैसे लोगों की जगह नहीं है ये।
ഇവൻ ആരടാ ഇത്രയ്ക്ക് മഹാപാപി? ഇവനെ Badrinath വേഗം പുറത്താക്ക്.
മെനക്കെടണ്ട, ഞാൻ താനേ പൊയ്ക്കോളാം.
ഏയ് പോടാ.
ഞാൻ യവന്മാരെ ഒന്ന് വാങ്ങിച്ചു പിടിക്കും.
ഞാൻ ഒരുപാട് അലവലാദികളെ കണ്ടിട്ടുണ്ട്, പക്ഷെ നിന്നെ പോലെ ഒരുത്തനെ ആദ്യം കാണുക. കണ്ടില്ലേ അപ്രത്യക്ഷമായത്? നീ ഏത് നാട്ടുകാരനാടാ?
എന്റെ ഡീറ്റെയിൽസ് ഒക്കെ മെയിൽ ചെയ്ത് തരാം. ആദ്യം വെള്ളം വരുത്താൻ നോക്ക്. ദൈവമേ, യവന്മാരെ കൊല്ലാതെ വിട്ടാ മതിയായിരുന്നു. അമ്മാവാ, ഇനി ഇവിടെ നിന്ന കുഴപ്പമാ. ഇതിന്റെ മുമ്പിൽ പണിഞ്ഞാലുണ്ടല്ലോ, ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല.
ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ, സാറ് പോയിട്ട് വാ.
എന്തിനാ മാവ ഇത്?
ഏ ചൂപ്പ്, പോയിട്ട് വാ സാർ.
മോളെ, നീ ഒരു കാരണവശാലും അതിന്റെ അടുത്തേക്കൊന്നും പോയേക്കരുത്. സിറ്റുവേഷൻ പിന്നെ ഇതുപോലെ ആയിരിക്കില്ല. ചൂടാവരുത്, ഞാനൊന്ന് പറയട്ടെ. ഞാൻ പോയാൽ ഇതുപോലെ മടങ്ങി വന്നേക്കാം. നീ പോവുകയാണെങ്കിൽ പിന്നെ വരില്ല.
വേസ്റ്റ് ഫെലോ ആണെങ്കിലും കറക്റ്റാ പറഞ്ഞത്. ഒരു 100 ജന്മം എടുത്താലും നിന്റെ മേത്തൊരു തുള്ളി പോലും വീഴില്ല.
ഏയ്, അത് എന്റെ ദേഹത്ത് എന്തിനാ വീഴുന്നത്? അതിന് ഞാൻ സമ്മതിച്ചിട്ട് വേണമല്ലോ.
എന്താടി ഇത്? പിക്നിക് എന്ന് പറഞ്ഞു വന്നിട്ട് ഇത് തനി തീർത്ഥാടനമായി പോയല്ലോ. നമുക്ക് ക്രിക്കറ്റ് കളിച്ചാലോ? 6 പേർക്ക് കളിക്കാൻ ഇത് ബാസ്കറ്റ് ബോളല്ല. ക്രിക്കറ്റ് കളിക്കാൻ ഇനി 5 പേര് വേണം. അതിനിപ്പോ എന്ത് ചെയ്യും?
വെയിറ്റ്, 5 മിനിറ്റിനുള്ളിൽ ഞാൻ സെറ്റ് ചെയ്ത് തരാം. ദാ അങ്ങോട്ട് നോക്ക്. Hi guys,
എന്തിനാ വിളിച്ചത്?
എവിടേക്കാ പോകുന്നത്?
പോകുവല്ല, വരുവ. വേദപാഠശാലയിൽ നിന്നും മഠത്തിലേക്ക് വരുവ.
ആ ബുക്ക് എന്താ?
ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വിഷയങ്ങളും ഇതിലുണ്ട്.
ഓ അതെയോ?
ജയ് ശ്രീ മഹാവിഷ്ണു. എന്ത് ചോദ്യമായത്! ഈ ഭൂമിയിൽ എനിക്കറിയാത്ത കാര്യങ്ങൾ ഒന്നുമില്ല.
ആഹാ, അപ്പൊ നിനക്ക് എല്ലാ കാര്യങ്ങളും അറിയാമോ?
അറിയാം.
ഓഹോ, എന്നാ ഞാൻ മൂന്നേ മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കാൻ പോവാ. ഉത്തരം പറയാമോ?
പറയാം, ചോദിക്ക്.
രജനീകാന്ത് ആരാണ്?
ആ, രജനീകാന്തോ?
ആ,
ഏയ് നോക്കടാ. രജനീകാന്ത്, രജനീകാന്ത്. ഛേ, ഈ രജനീകാന്ത് ആരാ? നമ്മുടെ ഗുരു പറഞ്ഞില്ലല്ലോ. ഏയ്, നിങ്ങൾക്കറിയാവോ? അറിയില്ലേ?
അറിയില്ലേ?
സൂര്യകാന്തവുമുണ്ട് ചന്ദ്രകാന്തവുമുണ്ട്. പക്ഷെ നിങ്ങൾ ചോദിക്കുന്ന രജനീകാന്ത് ഇതിലില്ലല്ലോ.
ഇല്ലല്ലോ, അതിലില്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്.
ആ ശരി ശരി. അല്ല, ആരാ അത്?
രജനീകാന്ത് എന്ന് വെച്ചാ തമിഴ് സൂപ്പർ സ്റ്റാർ.
ഓ അതെയോ, അതെനിക്കറിയായിരുന്നു.
ആണോ?
Next question.
നിനക്ക് ചിരഞ്ജീവിയെ അറിയാമോ?
ചിരഞ്ജീവി? എന്ത് ചോദ്യാ കുട്ടി ഈ ചോദിക്കുന്നത്? ഈ പ്രപഞ്ചത്തിൽ ചിരഞ്ജീവി അറിയാത്ത ആരെങ്കിലും ഉണ്ടോ?
മെഗാസ്റ്റാർ എപ്പോഴെങ്കിലും ബദ്രിനാഥി വന്നിട്ടുണ്ടാവോ?
എനിക്കറിയില്ല.
ആ, ചിരഞ്ജീവി സാറിനെ കുറിച്ച് ഈ വേദത്തിലുണ്ടോ?
ഉണ്ട്. ഓം ആഞ്ജനേയ സ്വാമി ഈ വേദത്തിൽ മാത്രമല്ല ഈ ലോകം മുഴുവനുമുണ്ട്.
ഓഹോ, നീ പറയുന്നത് ആ ചിരഞ്ജീവിയെ കുറിച്ചാണോ?
ആ,
ഞാൻ ചോദിച്ചത് ആ ചിരഞ്ജീവിയെ കുറിച്ചല്ല, മെഗാസ്റ്റാർ ചിരഞ്ജീവിയെ കുറിച്ച്.
പിന്നെ ആഞ്ജനേയോ, നിങ്ങൾ സ്റ്റാർ കീറുന്നെന്ന് ചോദിച്ചാ എനിക്കതൊന്നും അറിയില്ല. വേറെ എന്തെങ്കിലും ചോദിക്കേ.
ശരി, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ.
ആ ആ,
നിനക്ക് MS ധോണിയെ അറിയാമോ?
MS
Dhoni.
എനിക്ക് ധോണി അറിയാം, ധോണി എന്താണെന്നറിയില്ല.
അതൊക്കെ അറിയണ്ടേ, അദ്ദേഹം ക്രിക്കറ്റ് പ്ലെയർ ആണ്.
ആ,
2020-യിലും ഇപ്പോഴും നമുക്ക് വേൾഡ് കപ്പ് കൊണ്ടു തന്നയാൾ.
ഈ 20-20 എന്ത്, ക്രിക്കറ്റ് മാച്ച് എന്ത്?
ആ ശ്രീ മഹാവിഷ്ണുവിന് ഇഷ്ടമുള്ള ക്രിക്കറ്റ് കളി അറിയില്ലെന്നോ?
ആ, ശ്രീ മഹാവിഷ്ണുവിന് ഇഷ്ടമുള്ള കളിയോ?
അതേ ഗുരു, ആ 3 കുറികളാണ് ഈ 3 വിക്കറ്റ്സ്.
എങ്ങനെ ഈ കളി കളിക്കുന്നത്?
സിമ്പിൾ, ആ സെന്ററിലുള്ള കുറിയിലെറിഞ്ഞാൽ ഡയറക്റ്റായി സ്വർഗത്തിൽ പോവാം.
അപ്പൊ സൈഡിലുള്ള കുറിയിലെ എറിയുന്നതെങ്കിൽ?
ത്രിശങ്കു സ്വർഗം കിട്ടും.
ജയ് ശ്രീമൻ നാരായണ.
നിക്ക്, സാക്ഷാൽ ശ്രീ മഹാവിഷ്ണുവിന് ഇഷ്ടമുള്ള കളിയാ, കല്ലുകൊണ്ടല്ല എറിയേണ്ടത്.
പിന്നെ എന്തുകൊണ്ടാ എറിയേണ്ടത്?
ഇതുകൊണ്ട്.
എന്താ ഇത്?
ലഡു
ലഡു. സ്വാമി, ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നേ?
വർഷങ്ങളോളം വെയിലത്തുണക്കിയ എങ്ങനെ ഇരിക്കും എന്നാ അറിഞ്ഞോ?
ഡയറക്റ്റ് ആയിട്ട് സ്വർഗത്തിൽ പോകാമല്ലോ. ജയ് ശ്രീമൻ നാരായണ. ദൈവമേ, ആന വരണ്ടടാ, വേഗം ഓടിക്കാണോ.
ഏയ് സീത, പീഛേ ഹട്ട്. എന്താ ഉണ്ടായത്? നിനക്ക് ആചാരങ്ങളുടെ സംസ്കാരത്തിന്റെ ഒന്നും അർത്ഥം അറിയില്ല. ഛീ!
ॐ मा शिवो नामासि स्वाधितिस्ते पिता नमस्ते अस्तु माहिगुंसीः।
നിങ്ങളുടെ അച്ഛന്റെ പേര് പറഞ്ഞോളൂ. മരിച്ചുപോയത് എന്റെ അച്ഛനല്ല, മകനും മരുമകളുമാ. പിതൃക്കളുടെ മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയാണ് പ്രധാനമായും ഇവിടെ പിണ്ടദാന കർമ്മം നടത്താറുള്ളത്. പക്ഷെ പിതാവ് ഒരിക്കലും പുത്രനു വേണ്ടി കർമ്മം ചെയ്യാൻ പാടില്ലെന്നാണ് ശാസ്ത്രം.
അങ്ങനെയാണെങ്കിൽ ഞാനത് ചെയ്തോളാം.
പെൺകുട്ടികളും ഈ കർമ്മം ചെയ്യാൻ പാടില്ലെന്നാണ്. പകരം നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭർത്താവിന് വേണമെങ്കിൽ ഈ കർമ്മം ചെയ്യാവുന്നതാണ്. കല്യാണം കഴിഞ്ഞില്ല. അങ്ങനെയെങ്കിൽ കുടുംബത്തിൽ ആരെങ്കിലും ചെയ്താലും മതി, അങ്ങേക്കും ചെയ്യാം.
അയ്യോ വേണ്ട, എന്നോട് പറഞ്ഞിരിക്കുന്ന എന്റെ കൈ കൊണ്ട് ആർക്ക് ആഹാരം പോലും കൊടുക്കരുതെന്നാ. പിന്നെ എങ്ങനാ പിണ്ടം വെക്കുന്നേ? ഒരു കാര്യം ചെയ്, ഇവിടെ അനാഥർക്ക് പിണ്ടം വെക്കുന്നവരുണ്ടാകുമല്ലോ, അവരെ കൊണ്ട് ചെയ്യിക്ക്. 100 200 കൊടുക്കാം.
പണം വാങ്ങി പിണ്ടം വയ്ക്കാൻ ആരാ വരിക?
എന്തിനാ മുത്തശ്ശ ഇത്തരം സെന്റിമെന്റ്സ് കൊണ്ട് അമ്മയും അച്ഛനെ അനാഥരാക്കുന്നത്?
അപ്പൊ എനിക്ക് എഴുന്നേക്കാലോ.
ഇരിക്കൂ റാവുജി, ഞാൻ പിണ്ടം വയ്ക്കാം.
എന്താ ബദ്രി നീ പറയുന്നത്? ദിവസവും Badrinath ഇന് പൂജ ചെയ്യുന്ന കൈകൊണ്ട് ഏതോ അനാഥർക്ക് പിണ്ടം വയ്ക്കാവുന്നോ?
തെറ്റെന്താണ് റാവുജി? ആചാരങ്ങളെല്ലാം നന്മയ്ക്ക് വേണ്ടിയുള്ളതാണ്, തിന്മയ്ക്ക് വേണ്ടിയുള്ളതല്ല. ഏത് മതത്തിലും ശവത്തെ ദൈവമായാണ് കാണുന്നത്. എന്നാൽ നമ്മുടെ മതത്തിൽ മാത്രം ശവത്തെ അപശകുനമായാണ് കാണുന്നത്. ശവം ശിവന് സമാനം. അളകനന്ദയുടെ അച്ഛനും അമ്മയും ക്ഷേത്രത്തിൽ വെച്ചാണ് മരിച്ചത്. അതുകൊണ്ട് അവർക്ക് പിണ്ടം വെച്ചാൽ ഭഗവാനെ നൈവേദ്യം വെക്കുന്ന പോലെയാ. പൂജകൾ തുടങ്ങട്ടെ.
എന്താ പെണ്ണേ നോക്കി നടക്കാൻ വയ്യ നിനക്ക്? എങ്ങോട്ടാ ഈ പാഞ്ഞു പോന്നേ?
എന്താ നിങ്ങൾക്ക് നോക്കി നടക്കാൻ വയ്യേ?
ദേ കേട്ടില്ലേ ഈ പെണ്ണ് എത്ര അഹങ്കാരത്തോടെ സംസാരിക്കുന്നേ. അല്ലെങ്കിൽ ഈ പണക്കാരല്ലേ ഇങ്ങനെ തന്നെയാ. അവരുടെ കണ്ണ് നിലത്തങ്ങും ആയിരിക്കില്ല, ആകാശത്ത് നോക്കി ആ നടപ്പ്. എന്താ പെണ്ണെ, നിന്റെ അച്ഛനോട് പറഞ്ഞ് തൊലിയും കൂടി സ്വർണത്തിൽ പൊതിഞ്ഞോണ്ട് നടക്കാമായിരുന്നില്ലേ?
ആവശ്യമുള്ളപ്പോ ചെയ്തോളാം. എന്താ ഇനി നിങ്ങൾ സംസാരിച്ചോ? അടിച്ച് പല്ലിനെ കളഞ്ഞിടും.
ഇങ്ങ് വാടി.
ഇങ്ങ് വാടി, അടിക്കടി.
ഏയ്, എന്താ പ്രശ്നം?
നോക്ക്, ഈ പെണ്ണ് എത്ര അഹങ്കാരത്തോടെ സംസാരിക്കുന്ന.
ദേ, അഹങ്കാരം ഗിഹങ്കാരം എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ.
നിക്കുകുട്ടി, ഇതാരാണെന്നറിയാവോ?
ആരാ?
ബദ്രിയുടെ അമ്മ അച്ഛനുമാ. ആ, ഇനി ആയിക്കോ.
പെട്ടെന്ന് എന്താണ് ഇവള് ഇങ്ങനെ ആയിപ്പോയത്?
ഇതാരാണെന്നറിയാമോ? ബദ്രിയെ സ്നേഹിക്കുന്ന പെണ്ണാ, നിങ്ങളുടെ മരുമകളാകേണ്ടവൾ. ആ, ഇനി എന്താന്ന് വെച്ചാ ആയിക്കോ.
നമസ്കാരം അമ്മായി.
അയ്യോ, കണ്ടില്ലേ എന്തൊരു മര്യാദ ഈ മോക്ക്. നമസ്കാരം പറഞ്ഞത് കേട്ടില്ലേ? അല്ലെങ്കിൽ തന്നെ പണമുള്ള വീട്ടിലെ പെൺകുട്ടികളെല്ലാം അങ്ങനെയല്ലേ?
അതെയോ?
ആ എടാ ചെറുക്ക, ആസ്തിയൊക്കെ എങ്ങനെയുണ്ട്?
ഒരു 100 കോടി വരും.
നീ എന്താടി ഇങ്ങനെ ഞെട്ടുന്നത്?
ഇങ്ങ് വന്നേ. 100 കോടിന്ന് വെച്ചാ എത്രയാ?
ഹിമാലയം മുതൽ ഇന്ത്യൻ മഹാസമുദ്രം വരെയുള്ള എന്തും വാങ്ങിക്കാനുള്ള.
അയ്യോ, വെയിലത്താണല്ലോ നിക്കുന്നത്. ഛേ, ഇതിലും കുറച്ചുകൂടെ വലുത് വാങ്ങിച്ചൂടെ? വാമോളെ, നമ്മളെ പോലെ പണമുള്ളവരാരും ഇങ്ങനെ വെയിലത്ത് നിക്കരുത്.
നമ്മളെ പോലെയോ?
ഞങ്ങളിപ്പോ പണക്കാരല്ലേടാ.
അതിന് നമ്മളെപ്പോഴാ പണക്കാരായത്?
ഇവളെന്റെ മരുമോളാവാൻ പോവല്ലേ?
അതെ അമ്മായി.
ഒരു കാര്യം അറിയോ, വല്യസ്വാമി ഇത്ര അർജന്റായി നമ്മളെ എന്തിനാ വിളിപ്പിച്ചെന്ന് ഇപ്പൊ മനസ്സിലായോ?
എന്തിനാ?
ഇവരുടെ കല്യാണത്തിനെ പറ്റി സംസാരിക്കാൻ വേണ്ടിയാ.
അതെയോ? നടക്ക്.
പൊന്നെ, വെയില് കൊള്ളല്ലേ?
എങ്ങോട്ടാ?
ആ ബദ്രി.
ആ, ഇങ്ങോട്ട് പോയാൽ ലവ് മാരേജ് ആകുമെന്ന് പറയാൻ പറ്റില്ല. അങ്ങോട്ട് പോയാൽ അറേഞ്ച്ഡ് മാരേജ്. ഇപ്പൊ തന്നെ കാര്യം അറിയാം.
ആണല്ലേ?
അതേ.
അമ്മായി.
അയ്യോ, എന്റെ മരുമോളെ നോക്ക്, മിനുങ്ങുന്നത് കണ്ടില്ലേ?
അതെ അതെ.
വാ, ഞാൻ ഇവിടെ നിന്ന് കേട്ടോളാം, നിങ്ങൾ പോയിട്ട് വാ, വേഗം ചെല്ല്.
ആ.
നമസ്കാരം ഗുരുജി.
ഗോവിന്ദ വാ.
ഞങ്ങളോട് അർജന്റായിട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്?
നിങ്ങളുടെ മകന്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനമെടുത്തു. അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയാ.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ കല്യാണ കാര്യം.
ഒന്നും മിണ്ടായിടി. എന്താണാവോ അത്?
അമർനാഥ് ക്ഷേത്രത്തെയും ഭക്തരെയും രക്ഷിച്ച് ബദ്രി എന്റെ പേര് നിലനിർത്തി.
എത്രയൊക്കെ ആയാലും അങ്ങയുടെ ശിഷ്യനല്ലേ?
എന്റെ ശിഷ്യഗണങ്ങളിൽ ഏറ്റവും പ്രാവീണ്യം നേടിയത് അവനൊരാൾ മാത്രമാണ്. അതുകൊണ്ട് എനിക്ക് ശേഷം തക്ഷശിലയുടെ ആചാര്യസ്ഥാനത്ത് അവനെ അവരോധിക്കാനാ തീരുമാനം.
അങ്ങയുടെ ഇഷ്ടം പോലെ അവൻ അവിടുത്തെ അല്ലേ?
അതിനൊരു നിഷ്ഠയുണ്ട്. ആ സ്ഥാനത്തേക്ക് വരുന്നത് ആരായാലും അവൻ നിത്യബ്രഹ്മചാരിയായിരിക്കണമെന്ന്.
അങ്ങനെയെങ്കിൽ എന്റെ മോൻ ഒരിക്കലും കല്യാണം കഴിക്കാൻ ഒക്കില്ലേ?
പാടില്ല. തലമുറകളായി തക്ഷശിലാ സമ്പ്രദായം നിലനിർത്താനായി ഞാനും എന്റെ ഗുരുവും അദ്ദേഹത്തിന്റെ ഗുരുവുമെല്ലാം ബ്രഹ്മചര്യം ആചരിക്കുന്നു. അതിന് അച്ഛന്റെയും അമ്മയുടെയും കൂടി അനുവാദം വേണം. ആലോചിച്ചു പറയൂ.
ഒന്നും ആലോചിക്കണ്ട, പറ്റില്ലെന്ന് പറഞ്ഞേക്ക്. നമ്മുടെ മോനെ അങ്ങനെയൊന്നും ആക്കണ്ട. ദേ കണ്ടില്ലേ ആ കുട്ടി എന്തുമാത്രം വിഷമിക്കുന്നെന്ന്.
ഇപ്പൊ നമ്മൾ ആലോചിക്കേണ്ടത് ആ കുട്ടിയെക്കുറിച്ചല്ല, നമ്മുടെ മോനെക്കുറിച്ചാ. ഒരുമിച്ച് ജീവിക്കുന്നതും പിള്ളേരുണ്ടാകുന്നതുമൊക്കെ മനുഷ്യർക്കും നല്ല മൃഗങ്ങൾക്കും അങ്ങനെയാ. എന്നാൽ തക്ഷശിലയിൽ ഈ സ്ഥാനത്തിരിക്കാൻ കോടി ജനങ്ങളിൽ ഒരാൾക്കാണ് അവസരം. ആഹ്ലാദിക്കുക വേണ്ടത്, വിഷമിക്കരുത്.
നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ മാത്രം മതി, ഞാൻ നിർബന്ധിക്കില്ല.
ഞങ്ങൾക്ക് സമ്മതമാ.
സ്വാമി, ഒരു വാക്കെന്റെ മോനോട് ചോദിച്ചിട്ട്.
അവൻ എന്റെ ശിഷ്യനാ, എന്റെ വാക്ക് നിരസിക്കില്ല.
അളകനന്ദ, അളകനന്ദ, ഞാൻ കേട്ടത് സത്യമാണോ? ക്ഷേത്രത്തിൽ വണങ്ങാൻ പോവാണെന്ന്. എങ്ങനെയാ വണങ്ങുന്നത്? കൈകൊണ്ട് വണങ്ങുവോ, സാഷ്ടാംഗം വണങ്ങുവോ, അതോ ശയന പ്രദക്ഷിണം വെക്കുവോ?
എന്നാരാ പറഞ്ഞത്? ഞാൻ വണങ്ങില്ല.
ആ എന്താ ഇപ്പൊ തന്നെ ചെയ്യൂന്ന് പറഞ്ഞിട്ട്?
അപ്പ അങ്ങനെ തോന്നി, ഇപ്പൊ തീരുമാനം മാറ്റി.
എന്താ പെട്ടെന്ന് മാറ്റിയത്?
ഞാനൊരാളെ സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ അയാൾ എനിക്ക് ഒരിക്കലും കിട്ടില്ല.
അവൻ ആരാണെന്ന് പറ, പിടിച്ചോണ്ട് വന്ന് കല്യാണം കഴിപ്പിക്കാം.
ഞാൻ സ്നേഹിക്കുന്നത്
അവൻ എന്റെ ശിഷ്യനാ, എന്റെ വാക്ക് നിരസിക്കില്ല.
ഒന്നും വേണ്ട, നിനക്ക് മാത്രമല്ല നിന്റെ ബദ്രിനാഥിന് പോലും കഴിയില്ല.
ഏയ്, എന്തറിയാ നിനക്ക് ഈ Badrinath ക്ഷേത്രത്തെക്കുറിച്ച്? മറ്റന്നാൾ അഖണ്ഡ ജ്യോതി തെളിയിച്ച് 6 മാസം വരെ ഈ ക്ഷേത്രം അടച്ചിടുന്ന അതിപുണ്യമായ ദിവസമാ. ആ 6 മാസം ഈ മഹാക്ഷേത്രം മഞ്ഞിൽ മൂടിക്കിടക്കും. തിരിച്ച് 6 മാസം കഴിഞ്ഞ് ഈ ക്ഷേത്രവാതിലുകൾ തുറക്കുമ്പോ ആ അഖണ്ഡ ജ്യോതി അതുപോലെ തന്നെ തെളിഞ്ഞു നിൽക്കുന്നുണ്ടാവും.
അതെയോ?
അതെ, ദൈവം ഉണ്ടെന്ന് പറയാൻ ഇതിലും വലിയൊരു അത്ഭുതം വേറെയില്ല. ഇത്രയും പ്രസിദ്ധമായൊരു ക്ഷേത്രം ഈ ലോകത്തിൽ വേറെയില്ല. മറ്റന്നാൾ അഖണ്ഡ ജ്യോതി കണ്ട് നിന്റെ മനസ്സ് തുറന്ന് പ്രാർത്ഥിച്ചോളൂ. 6 മാസം കഴിഞ്ഞ് വീണ്ടും നീ ആ ജ്യോതി ദർശിക്കുമ്പോ നീ പ്രാർത്ഥിച്ചത് എന്തായാലും തീർച്ചയായും നടന്നിരിക്കും.
സത്യമാണോ?
അതെ, പക്ഷെ ഒരു കണ്ടീഷൻ. എന്റെ ബദ്രീനാഥന് ഇഷ്ടമുള്ള ബ്രഹ്മകമലം വെച്ചിട്ട് വേണം നീ ഉള്ളു തുറന്ന് പ്രാർത്ഥിക്കാൻ.
എവിടെ കിട്ടുവാ പൂവ്?
ആവോ മേരെ സാത്ത്, ചലോ.